നമസ്കാരം. ഇന്ന് നമ്മുടെ വിശിഷ്ട അതിഥി ശരിക്കും പറഞ്ഞാൽ ചെറുപുഴ നാടിൻ്റെ കാർത്യായനിയേച്ചിയാണ്. ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ നാടിനെ എന്നും വിളക്കായിരിക്കുന്ന കാർത്യായനിയേച്ചിയോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം. കാർത്യായനിയേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ തിരക്കാണെന്നറിയാം, കാരണം ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിൽ ഉത്സവമാണ്, അതിൻ്റെ മാതൃസമിതിൻ്റെ പ്രസിഡന്റാണ്. അപ്പോൾ ഏകദേശം ഒരു കാൽ നൂറ്റാണ്ടായി കാർത്യായനി മാതൃസമിതിൻ്റെ പ്രസിഡന്റായിട്ട്.
ഇരുപത്തഞ്ച് കൊല്ലം, ഈ ജൂൺ മാസത്തിൽ ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു.
ഇരുപത്തഞ്ച് കൊല്ലം.
ഇപ്പോൾ ഒരാറ് മാസം കൂടിയായി.
അപ്പം ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഇപ്പം ഇരുപത്തഞ്ച് കൊല്ലത്തെ പ്രവർത്തനത്തിൽ നിങ്ങൾക്കൊരു മാറ്റം വന്നിട്ടില്ല, ഇല്ലല്ലോ, ഇപ്പോഴും നിങ്ങൾ തന്നെയാണ്.
മാറ്റം വന്നിട്ടില്ല, ഒരു മാറ്റമില്ല.
അപ്പോ എന്താണ് നിങ്ങൾ ആ ക്ഷേത്രവുമായിട്ടുള്ള നിങ്ങളെ പ്രവർത്തനങ്ങളും ബന്ധങ്ങളും ഒന്ന് പറഞ്ഞു തരുമോ?
ക്ഷേത്രമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മ നമ്മളെ ക്ഷേത്രത്തിന് ഇവരെ കമ്മിറ്റിക്കാരെ കണക്ക് പ്രകാരം ഇപ്പം തൊള്ളായിരം വീടുണ്ട് എന്നാണ്. ആ തൊള്ളായിരം വീട്ടുകാരെന്ന് പറഞ്ഞാൽ നമ്മ ഒരു ഒരു വീട്ടുകാരാണിപ്പം, വേറെ വേറെ വീട്ടുകാരല്ല. ഈ അമ്പ അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ നാമത്തിൽ നമ്മ ഈ തൊള്ളായിരം വീട്ടുകാരും ഒരു ഒരു അമ്മ വെച്ച മക്കളെ പോലെയാണ്. ആ ബന്ധം എന്ന് പറഞ്ഞാൽ അതൊരു അതൊരു എന്താ പറയുക, ചോരബന്ധം എന്ന് പറയുന്നില്ലേ, അതല്ല, ആ സ്നേഹബന്ധം അതാണ് ബന്ധം.
അതായത് ഈ
അങ്ങനെയില്ല. ഇപ്പൊ അറിയപ്പെടുന്ന തന്നെ എന്നാ അമ്പലത്തിലെ കാർത്തികണ്ടിയാണ്
അതെ, ഇപ്പൊ ഇരുപത്തഞ്ച് കൊല്ലമായി നിങ്ങൾ അതിന്റെ പ്രവർത്തനം നടക്കുമ്പോൾ ആ ക്ഷേത്രം തുടങ്ങിയൊരു കാലഘട്ടമുണ്ട്.
പ്രവർത്തനം ഉണ്ട്
നിങ്ങൾ നിങ്ങൾ ഇത് മാതൃസമിതി പ്രസിഡന്റായ ഒരു കാലം മുതൽ ഇതുവരെ കുറെ വ്യത്യാസങ്ങളും കുറെ മാറ്റങ്ങളും, ഇപ്പം ധ്വജപ്രതിഷ്ഠ നടക്കുകയാണ്, ഏഹ് പിന്നെ അഷ്ടബന്ധ കലശം നടക്കുകയാണ്.
മുതൽ.
അപ്പൊ ആ ഒരു കാലഘട്ടം അന്ന് മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടം ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് നിങ്ങളുടെ ഓർമ്മകൾ ഒന്ന് പറഞ്ഞു തരുമോ?
നമ്മൾ ആദ്യം മാതൃസമിതി രൂപീകരിക്കുന്ന തന്നെ ചെറുപുഴ അമ്പലത്തിലാണ്. ചെറുപുഴ അമ്പലത്തിൽ മാതൃസമിതി രൂപീകരിച്ച് അന്ന് അമ്പലം ഒരു ചെറിയ അമ്പലമായിരുന്നു. അത് പൊളിച്ചൊരു പുതിയ അമ്പലമാക്കാൻ വേണ്ടി ബാലാലയ പ്രതിഷ്ഠ നടത്തി. അവിടുന്ന് വലിയ അമ്പലമായി. എല്ലാവരും നമ്മളെല്ലാവരും അണ്ണാരക്കൊണ്ണൻ തന്നാലാമണ്ണം പറഞ്ഞ പോലെ കല്ലെടുക്കാൻ കഴിയുന്നവർ കല്ലെടുത്തു, മണ്ണെടുക്കാൻ കഴിയുന്നവർ മണ്ണെടുത്തു. അങ്ങനെയുള്ളൊരു പ്രവർത്തനം ആയി. ആ പ്രവർത്തനം കൊണ്ട് മാത്രം തന്നെയാണ് ഈ നാട്ടുകാരുടെ സേവനം കൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു മഹാക്ഷേത്രമായി മാറിയത്. അത് പറയാതിരിക്കാനാവില്ല. ഇപ്പം ആ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എവിടെ കേട്ടാലും ഓ ചെറുപുഴ ചെറുപുഴ ക്ഷേത്രം. ഇനിയിപ്പോൾ ഏതൊരു നാട്ടിൽ പോയാലും എനക്കറിയില്ല, മനോജിനെ എനക്കറിയില്ല. മനോജ് എൻ്റെ അടുക്ക വന്ന് ചോദിക്കുന്നത്, നീ ആ ചെറുപുഴ അമ്പലത്തിലെ കമ്മിറ്റിയല്ലേ?
അങ്ങനെയുള്ളൊരു എന്താ പറയേണ്ടത്, അങ്ങനെയുള്ളൊരു പുരോഗതി ആ എൻ്റെ ജീവിതത്തിൽ. ഈ ഇപ്പം എനിക്ക് എഴുപത്താറ് വയസ്സ് കഴിഞ്ഞു, എഴുപത്തേഴാമത്തെ വയസ്സാണ്. ഈ എൻ്റെ ഇത്രയും കാലം ജീവിച്ചതിൽ ഇപ്പോൾ ഒരു ജീവിതം എന്ന് പറയുന്നത് എനിക്ക് ഈ സഹകരണമാണ്, ഈ കൂട്ടായ്മയാണ്.
ഈ അമ്പലത്തിലെ സാമൂഹ്യ പ്രവർത്തനം, അമ്പലത്തിലെ പ്രവർത്തനം, മാതൃസമിതി പ്രവർത്തനമൊക്കെ കാർത്യായനിക്കുണ്ട്.
ഉണ്ട്.
അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്ത്, അതായത് നമ്മുടെ നാട്ടിൽ ഉള്ള കാര്യങ്ങൾ, പിന്നെ ചെറുപുഴ അമ്പലം മാത്രമൊന്നല്ല, മറ്റ് ക്ഷേത്രങ്ങളിലും വേണ്ട രീതിയിലുള്ള സഹകരണങ്ങൾ ചെയ്യുന്നുണ്ട്, സഹായ സഹകരണങ്ങൾ ചെയ്യുന്നുണ്ട്, സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്.
അല്ല, മറ്റേ ഏത്
പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ സുഖമില്ലാത്ത ആളുകൾക്ക് ചികിത്സാ സഹായം അങ്ങനെയൊക്കെ കാർത്യായനി ചെയ്യുന്നുണ്ടല്ലോ.
ചെയ്യുന്നുണ്ട്.
അങ്ങനെ സ്വഭാ അത് ചെയ്തത് പറയാൻ പാടില്ല എങ്കിലും അങ്ങനെ പല ആളുകൾക്കും ചെയ്യുന്നതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ മറ്റ് ക്ഷേത്രങ്ങളുമായിട്ടുള്ള കാർത്യായനിയുടെ ബന്ധങ്ങൾ എങ്ങനെ?
മറ്റ് ക്ഷേത്രങ്ങളായിട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെ പ്രസിഡന്റായി നിന്നേ പിന്നെ തന്നെ പല ക്ഷേത്രങ്ങളിൽ നിന്നും എന്നെ അന്വേഷിച്ച ആൾ ഇങ്ങോട്ട് വരിക. കാർത്തികേയൻ ഒരു അനുകൂല ഇല്ല ആളാണ് അതിനോട്. ഇപ്പൊ കൂടി ആദ്യം തന്നെ നമ്മൾ പറയാം ആയന്നൂർ അമ്പലം നമ്മളെ നാട്ടിലെ അമ്പലമാണ്. പക്ഷെ ആദ്യം നമ്മൾ ചെറുവഴക്കായതുകൊണ്ടാണ്. എന്നാലും എന്നെ കൊണ്ട് എന്ത് കഴിയുമെങ്കിലും ഒരാൾ ഇന്നൊരു ക്ഷേത്രത്തിനെ പറ്റി വന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നും ഒരാളെ ഞാൻ മടക്കി പറഞ്ഞിട്ടില്ല. ആ കാര്യം ഞാൻ ചെയ്തു കൊടുത്തു. അതുപോലെ സാമൂഹ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു രോഗി അല്ലെങ്കിൽ ഒരു രോഗിയല്ല ആരും ഇന്ന് വരെ എന്നോടൊരാവശ്യപ്പെട്ട ഒരു കാര്യം ഞാൻ നടത്തി കൊടുക്കാതിരുന്നിട്ടില്ല. ആർക്കും ചെറുതായാലും വലിയ കാര്യമായാലും അത് ഞാൻ ചെയ്തിരിക്കും, എന്നെ കൊണ്ട് കഴിയുന്ന.
ആ ഒരു ബന്ധമാണല്ലോ സ്വാഭാവികമായിട്ടും കാർത്യായനിയെ ഇവിടെ എത്തിച്ചത്.
ആ അതെ, അതൊരു ഭയങ്കരപ്പെട്ട ബന്ധമാണ്.
അപ്പോ അതുപോലെ കാർത്യായനി പഴയ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകയാണെന്നൊക്കെ നമുക്കറിയാം.
ആ
ഇപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അന്ന് പഞ്ചായത്ത് ഇലക്ഷനൊക്കെ മത്സരിച്ചു. ആ ഒരു രാഷ്ട്രീയ കാലഘട്ടം ഉണ്ടല്ലോ, ഇപ്പൊ രാഷ്ട്രീയമൊന്നുമില്ലല്ലോ. ആ ഒരു രാഷ്ട്രീയ കാലഘട്ടത്തെ കുറിച്ച് എന്ത് പറയുന്നു?
ഇല്ല, ഒരു രാഷ്ട്രീയം എനിക്കില്ല, ഇല്ലാന്നല്ല, ഞാനൊരു ഏറ്റവും വലിയൊരു രാഷ്ട്രീയക്കാരൻ്റെ ഭാര്യയാണ് ഞാൻ, ഒരു രണ്ടാനമ്മയാണ് ഞാൻ. ഇപ്പം ഞാൻ ആ അനു അത് അനുകൂലിയാണ്, ആ രാഷ്ട്രീയത്തോട് അനുകൂലമാണ് എനിക്ക്, അതിന് മുടക്കൊന്നുമില്ല. പക്ഷെ എന്നാ അന്നത്തെ കാലത്ത് മാധവ മാഷും അവരും വന്നിങ്ങനെ ഒരു ഇനി നിൽക്കണം എന്ന് പറഞ്ഞു, അതും ഞാൻ നിരസിച്ചിട്ടില്ല. അപ്പം എന്തായാലും ഉണ്ട ചോറല്ലേ, നമ്മളെ ഉണ്ണുന്ന ചോറ് അത് എന്തായാലും നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആയിക്കോട്ടെ, അനുകൂലിച്ചു. ആ വോട്ടിൽ നിന്നു. അവർക്കൊരു വോട്ട് പോലും നഷ്ടപ്പെട്ടില്ല. ഞാൻ സ്വതന്ത്രനായിട്ടാണ് നിന്നിനി, എനിക്ക് ഇതില്ല. എന്നാലും കുറച്ചെങ്കിലും കൂടുതൽ വോട്ട് കിട്ടിയല്ലാതെ
നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ വേണ്ടി കഴിഞ്ഞു.
നല്ലൊരു മത്സരം കാഴ്ചവെച്ചു, വോട്ട് കിട്ടി.
ഇപ്പോഴും രാഷ്ട്രീയ പ്രവർത്തനം ഈ സാമൂഹ്യ പ്രവർത്തനം അല്ലാണ്ട് ഉണ്ടോ?
ഇല്ല, ഇപ്പൊ അനുകൂലമാണ് മാത്രം, അത് രാഷ്ട്രീയ പ്രവർത്തനമില്ല.
പാർട്ടി അനുകൂലമാണെന്ന് മാത്രം രാഷ്ട്രീയ പ്രവർത്തനം
ഇപ്പൊ ഇങ്ങനെ അമ്പലവും കാര്യങ്ങളും ആളുമായിട്ട് ഇങ്ങനെയുള്ള ബന്ധം, ആധ്യാത്മികം
ആധ്യാത്മികം, അതാണ് ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്.
അതന്നെ. അതുകൊണ്ട് രാഷ്ട്രീയം ഇല്ലാന്നല്ല, അത് അനുകൂലം അവരോടാണ്. അത് നമ്മളെ ഉണ്ട് ഉണ്ണ ചോറോടല്ലേ അനുകൂലം ഉണ്ടാവേണ്ടത്. അങ്ങനെ
അപ്പൊ ആ അന്നത്തെ, അതായത് നിങ്ങള് ഒരു ശരിയായ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഭാര്യയാണ് ശരിക്ക്.
ആണ് ശരിയായ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ
ആ അപ്പോ അതിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷെ ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ആ ആ കമ്മ്യൂണിസം നിലനിന്നിരുന്ന കാലഘട്ടമുണ്ട്.
ആ
ഇന്നും കമ്മ്യൂണിസം ഉണ്ടില്ല എന്നല്ല പറഞ്ഞത്, പക്ഷെ അതിൽ നിന്ന് രാഷ്ട്രീയത്തിലൊരു വ്യത്യാസം വന്നിട്ടുണ്ട് ഉണ്ടല്ലോ. അതന്നാ കാർത്യായനിയേച്ചി പറയുന്നത്.
ഭയങ്കര മാറ്റം. അന്നത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ രാഷ്ട്രീയം അല്ല. അന്നത്തെ നമ്മിപ്പോ ഈ അമ്പലത്തിന്റെ കാര്യം പറഞ്ഞ പോലെയാണ്. ആ രാഷ്ട്രീയക്കാരാണ് അവർ കഞ്ഞി വെച്ചിട്ടില്ലേ, അവർ കഞ്ഞി വെക്കാതെ എടുക്കാ നെല്ല് കുത്തി അരി കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അന്ന് ആരും ഇങ്ങനത്തെ രാഷ്ട്രീയമല്ല. രാഷ്ട്രീയം പറഞ്ഞാൽ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ അത് പറയാൻ ആവൂല എങ്ങനെയാന്ന്. അങ്ങനത്തെയാണ് അന്നത്തെ രാഷ്ട്രീയം. പക്ഷെ ഇന്നത്തെ രാഷ്ട്രീയം അതല്ല. അത് ഏത് രാഷ്ട്രീയക്കാരനും അല്ല. ഇനി മാർക്സിസ്റ്റുകാരത് മാത്രം ഞാൻ പറഞ്ഞില്ല, ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും ഇന്നത്തെ കുഞ്ഞുങ്ങളുടെ തലമുറ ആ തലമുറയിലെ എല്ലാ കാര്യം അതൊരു വേറെ സ്വന്തം കാര്യം മാത്രമാണ്.
ഇന്നെല്ലാവർക്കും സ്വന്തം കാര്യം മാത്രമാണ്.
അതിൽ അനുകൂലിച്ച് ആ കിട്ടിയവർ കിട്ടി, പോയവർ പോയി. അല്ലാണ്ട് അന്നത്തെ ഒരു രാഷ്ട്രീയമല്ല ഇന്നത്തെ രാഷ്ട്രീയം.
ഉം
അത് ഒരു നല്ല രാഷ്ട്രീയമാണ്. എല്ലാവരും ജീവിക്കണം എന്നില്ല, എല്ലാവരും ജീവിക്കണം എന്നില്ല.
അതെ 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 അതാണ് സോഷ്യലിസം ശരിക്ക്.
ആ അന്നത്തെ രാഷ്ട്രീയം, ആ അന്നത്തെ രാഷ്ട്രീയം അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇന്നത്തെ അല്ല. ഇപ്പം നിനക്കായാലും നിനക്കായി, എനക്കുണ്ടോ എനക്കായി, അങ്ങനെ തന്നെ, അങ്ങനെ അത്രേ ഇല്ലൂ ഇന്നത്തെ രാഷ്ട്രീയം അങ്ങനെ.
അങ്ങനെ തന്നെ, അതന്നെ ഒരവസ്ഥ.
അന്നത്തെ രാഷ്ട്രീയം അങ്ങനെയല്ല.
അപ്പോ ശരിക്കും പറഞ്ഞ കാർത്യായനിയേച്ചി സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഇടയിൽ, അതായത് അമ്പലത്തിന്റെ ആളാണ്, അത്യാവശ്യം രാഷ്ട്രീയക്കാരിയാണ്, എല്ലാം കൊണ്ടും ഇന്നത്തെ ആർഭാട രാഷ്ട്രീയ സാമൂഹ്യ ജീവിതത്തിനെ കുറിച്ച് വ്യക്തമായ ധാരണയും ചിന്താഗതിയുമുള്ള കാർത്യായനിയേച്ചിക്ക് ഇനിയും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.